വൃത്തിയാക്കുക എന്നത് ചിലർക്കെങ്കിലും ശ്രമകരമായ ഒരു ജോലി തന്നെയാണ്. എന്നാൽ മറ്റു ചിലർക്ക് ഇത് ആസ്വാദ്യകരമായ ഒന്നുമാണ്. എത്ര പണിപ്പെട്ടിട്ടാണെങ്കിലും വീടും പരിസരവുമൊക്കെ വൃത്തിയായി ഇരിക്കണം എന്ന് വാശിയുള്ളവരാണ് മലയാളികൾ. എന്നാലിന്ന് വൃത്തിയാക്കാനും മറ്റും കെമിക്കലുകളുടെ ഉപയോഗം വളരെ വ്യാപകമാണ്. വളരെ ഗുരുതരമായ പല പ്രത്യാഘാതങ്ങൾക്കും വഴിവെച്ചേക്കാവുന്ന ഒന്നാണ് ഇത്തരത്തിലുള്ള കെമിക്കലുകളുടെ ഉപയോഗം. എന്നാൽ ഇനി ഇതിനെയൊന്നും ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. കെമിക്കൽ ക്ലീനിങ് ഏജന്റുകളേക്കാൾ നന്നായി വൃത്തിയാക്കാൻ കഴിയുന്ന 4 ഭക്ഷണ സാധനങ്ങളുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ഉപയോഗശേഷം വലിച്ചെറിയുന്ന നാരങ്ങയാണ്. കാലങ്ങളായി നമ്മുടെ പൂർവികർ അടക്കം വൃത്തിയാക്കാനായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് നാരങ്ങ. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആസിഡിന്റെ അംശം പല രോഗാണുക്കളെ നശിപ്പിക്കാനും രോഗങ്ങളെ പ്രതിരോധിക്കാനും സഹായിക്കുന്ന ഒന്നാണ്. പിച്ചള പാത്രങ്ങളുടെ ക്ലാവ് കളഞ്ഞ് തിളക്കം വർദ്ധിപ്പിക്കാനും പാത്രങ്ങളിലെ കരി കളയാനും വളരെ ഉത്തമമായ ഒന്നാണ് നാരങ്ങ. പകുതിയായി മുറിച്ച നാരങ്ങയുടെ ഉൾഭാഗം ഉപയോഗിച്ച് വൃത്തിയാക്കേണ്ട ഭാഗത്ത് നന്നായി ഉരയ്ക്കുക. കട്ടിംഗ് ബോർഡുകളിലും ഇത് പരീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നതിന് മുൻപ് കട്ടിംഗ് ബോർഡിൽ അല്പം ഉപ്പ് വിതറുന്നത് നല്ലതാണ്. തക്കാളി സോസ് മൂലമുള്ള കറ പോകാനും നാരങ്ങ വളരെ നല്ലതാണ്. നാരങ്ങ നീര് കറയുള്ള ഭാഗത്തേക്ക് ഒഴിക്കുക. 1 മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷം സ്പോഞ്ചും അപ്പക്കാരം അഥവാ ബേക്കിംഗ് സോഡയും ഉപയോഗിച്ച് നന്നായി ഉരയ്ക്കുക. ഇനി ഇതുപോലെ മറ്റൊന്നാണ് ബേക്കിംഗ് സോഡ. നാറ്റവും കറയുമൊക്കെ കളയാൻ അപ്പക്കാരത്തേക്കാൾ മികച്ച ഒന്നില്ലെന്ന് തന്നെ പറയാം. ഫ്രിഡ്ജിനുള്ളിൽ പഴകിയ സാധനങ്ങൾ മൂലമുള്ള മോശം മണം പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പഴകിയ ഭക്ഷണ സാധനങ്ങൾ ഉപേക്ഷിച്ചാലും ഈ നാറ്റം പോയെന്ന് വരില്ല. ഇതിനായി ഒരു പാത്രത്തിലോ കുപ്പിയിലോ അല്പം അലക്കുകാരം വെച്ചാൽ മതിയാകും. വളർത്തുമൃഗങ്ങളുടെ മൂത്രം നാറ്റവും മൃഗപ്രേമികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. അത് കിടക്കുന്ന സ്ഥലങ്ങളിൽ അല്പം അലക്കുകാരം വിതറുന്നത് ഇത്തരത്തിലുള്ള മൂത്രനാറ്റം അകറ്റാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇതുപോലെ നമുക്ക് വൃത്തിയാക്കാൻ ഉപയോഗിക്കാവുന്ന മറ്റൊരു വസ്തുവാണ് വിനാഗിരി. വിനാഗിരിയും നാരങ്ങാനീരും ചേർന്നാൽ ഉണ്ടാകുന്ന ലായനി മറ്റ് ഏതിനേക്കാളും ടോയ്ലറ്റുകൾ വൃത്തിയാക്കാൻ മികച്ച ഒന്നാണ്. ടൈലുകളുടെ ഇടയിൽ പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ ഇളക്കാൻ അല്പം വിനാഗിരി അഴുക്കുള്ള ഭാഗത്തേക്ക് ഒഴിച്ച ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചാൽ മതിയാകും. ഇതുപോലെ വളരെ നല്ലൊരു ക്ലീനിങ് ഏജന്റാണ് ഉപ്പ്. കപ്പുകളിലും മറ്റും പിടിച്ചിരിക്കുന്ന കാപ്പിക്കറയും ചായയും പോകാൻ ഉപ്പുപയോഗിച്ച് ഉരച്ചു കഴുകിയാൽ മതിയാകും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.